അർദ്ധരാത്രി സംഘടിച്ചെത്തിയവർ തൃക്കരിപ്പൂർ ടൗണിലെ റെസ്റ്റോറന്റിൽ അക്രമം നടത്തി.
വാഹനങ്ങളും ടോയ്ലറ്റുകളും അടിച്ചു തകർത്തു.
അക്രമത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റു.
അർദ്ധരാത്രി സംഘടിച്ചെത്തിയവർ തൃക്കരിപ്പൂർ ടൗണിലെ റെസ്റ്റോറന്റിൽ അക്രമം നടത്തി. വാഹനങ്ങളും ടോയ്ലറ്റുകളും അടിച്ചു തകർത്തു. അക്രമത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റു. അക്രമത്തിൽ പരിക്കേറ്റ പശ്ചിമബംഗാൾ സ്വദേശി ബിറ്റു അലിയെ തൃക്കരിപ്പൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു പിന്നിലെ പോഗോ റെസ്റ്റോറന്റിൽ രാത്രി പതിനൊന്ന് മുപ്പതിന് നാലു പേരെത്തി ഭക്ഷണം ഓർഡർ ചെയ്ത് അഞ്ചു മിനിറ്റ് കഴിയും മുമ്പ് മുകൾ നിലയിൽ ബഹളമുണ്ടാക്കുകയും പാത്രങ്ങൾ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തു. മാനേജർ ഇവരുമായി സംസാരിച്ച് പ്രശ്നത്തിൽ ഇടപെടുമ്പോഴേക്കും ജീവനക്കാരെ ആക്രമിക്കുകയായിരുന്നു. പോലീസിൽ വിവരമറിയിച്ച് അവരെത്തി നാലു പേരെ അവിടെ നിന്ന് മാറ്റിയെങ്കിലും പോലീസ് പോയ സമയത്ത് കൂടുതൽ പേർ റെസ്റ്റോറന്റിന്റെ ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന ഇരുചക്ര വാഹനങ്ങളും ടോയ്ലറ്റിന്റെ വാതിലുകളും മറ്റും തല്ലി തകർക്കുകയായിരുന്നു. കാറിലും ബൈക്കുകളിലും എത്തിയ ഇരുപത് പേരടങ്ങുന്ന സംഘത്തിന്റെ കയ്യിൽ മരവടികളും ഹെൽമറ്റുമുണ്ടായിരുന്നു. സംഭവത്തിൽ പോഗോ റെസ്റ്റോറന്റ് മാനേജർ ഉദിനൂരിലെ ഷിഹാബ് ചന്ദേര പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Trikaripur.